പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ മുൻ വിദ്യാർത്ഥിനിയും ഇരുപത്തിമൂന്ന് വർഷം അധ്യാപികയുമായിരുന്ന രാജമ്മ ടീച്ചർ ആലാപനം ചെയ്ത പത്തോളം പരമ്പരാഗത തിരുവാതിര പാട്ടുകളുടെ ആൽബം ആതിര വരുന്നേരം സംഗീതോപഹാരം പ്രകാശനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ മുൻ വിദ്യാർത്ഥിനിയും ഇരുപത്തിമൂന്ന് വർഷം അധ്യാപികയുമായിരുന്ന പറവൂർ സ്വദേശിനിയും കലാകാരിയുമായ രാജമ്മ ടീച്ചർ ആലാപനം ചെയ്ത പത്തോളം പരമ്പരാഗത തിരുവാതിര പാട്ടുകൾ പൂർവ്വ വിദ്യാർത്ഥികളും സബർമതി കോഴിക്കോടും ചേർന്നൊരുക്കിയ ആതിര വരുന്നേരം എന്ന സംഗീതോപഹാരം ടീച്ചറിനുള്ള ആദരവായി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. രാജമ്മ ടീച്ചർ സംഗീത ആൽബം സ്വിച്ച് ഓൺ ചെയ്തു. ആൽബത്തിന്റെ പ്രകാശനം സബർമതി പ്രസിഡന്റും സംഗീത സംവിധായകനും ഗായകനുമായ അജയ് ഗോപ് സംഗീതാധ്യാപകൻ ഫ്രാൻസിസ് മനക്കലിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഇരിപ്പുണ്ട്. ഇന്ന് ഇവിടെ വന്ന് ഇപ്പോൾ യാത്ര പറഞ്ഞിട്ട് പോയ റോഷ്നിയെല്ലാം കൊച്ചുകുട്ടിയായിട്ട് ഡാൻസ് കളിക്കുന്ന പടം ഞാനിപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അങ്ങനെ ഈ സ്കൂളിന് വേണ്ടി ഏഹ്, ഞാൻ വലത് കാല് വെച്ചാണ് കയറിയെന്നാണ് എൻ്റെ ബലമായ ആ, നിശ്ചയം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം വച്ചടി വച്ചടി കയറ്റായിരുന്നു. ഒന്നിനും പുറമോട്ട് പോകേണ്ടി വന്നിട്ടില്ല. എവിടെയൊക്കെ മത്സരത്തിന് പോയിട്ടുണ്ടോ അവിടെയെല്ലാം ഈ സ്കൂളിലെ കുട്ടികൾ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്.
മുൻ M P Savitri Lakshmanan, headmistress C K Saleela headmistress V K Saleela, Mary Jancy, doctor Dakshayani, V R Lovely, Lakshmi Panicker എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വാധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. തുടർന്ന് തിരുവാതിര കളിയും മറ്റ് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.